എടാ പരീക്കുട്ടിയെ, ഇത് പാട്ടിയുടെ വകയിലെങ്ങാണ്ട് ഒരു 3 സെന്റ് സ്ഥലം അവിടെ എവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
ഓ
ആ 3 സെന്റ് വിറ്റിട്ടാണ് ഇപ്പൊ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഓ അല്ല ആയിക്കോട്ടെ എന്റെ വാസുട്ടി, ചിലപ്പോ രക്ഷപ്പെട്ടെങ്കിലോ നല്ല ശമ്പളമൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
ശമ്പളമൊക്കെ ഉണ്ട് തന്നെയാണ് പറഞ്ഞത്.
ആ
പക്ഷേ ഇത് ഉണ്ടോ ഇല്ലയോ എനിക്ക് എന്തോ മൊത്തത്തിലൊരു ഇത് കിട്ടുന്നില്ല. ഇപ്പം ഈ മലേഷ്യൻ കമ്പനി, അതുപോലെ ഇറ്റാലിയൻ ഫർണിച്ചർ, ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം. ആകെ തട്ടിപ്പ് നടക്കണ കാലമല്ലേ.
ശരിയാണ്. അല്ലടാ ജോസുട്ടി, ഇജ്ജ് ഇതിന്റെ ഈ മലേഷ്യയിലെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് എന്തായി എന്റെ?
ആ, ഞാനത് അന്വേഷിച്ച്.
ആ
എൻ്റെ ഇളയപ്പൻ്റെ മോനുണ്ടല്ലോ ജോമോൻ, അപ്പോൾ ഈ വാസൂട്ടി എന്ന അഡ്രസ്സ് ഞാൻ അവനെ അയച്ചു കൊടുത്ത്.
ആ ആ ഓ
അപ്പോൾ അവൻ നെറ്റിലെന്തോ നോക്കിയപ്പോൾ ഈ കമ്പനി ജെന്യൂനാണ്.
ആണല്ലേ?
ആ, ഇറ്റാലിയൻ ഫർണിച്ചറൊക്കെ ഇമ്പോർട്ട് ചെയ്യണ കമ്പനിയൊക്കെയാണ്.
ആ ശരി, അപ്പൊ തള്ളല്ല.
ഏ ഇല്ല ഇല്ല, നോണയല്ല.
ആ
പിന്നെ ഈ മാസം എന്തോ 10-30 പേരെ അവിടെ റിക്രൂട്ട് ചെയ്യണ്ടെന്നും അവൻ പറഞ്ഞു അവനാ.
ഉണ്ട് അല്ലേ? അങ്ങനെ എണിച്ച് എന്റെ ശുക്ര ഉദിച്ചിന്റെ വാസുട്ടി.
എന്റെ ശുക്രൻ എന്തോ നിൽക്കണേ.
ഏ
എങ്ങാനും പോയി നേരായി കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണിനെ കണ്ണീര് കാണണ്ടല്ലോ.
പിന്നെന്താ പിന്നെന്താ. ആ വായോ വായോ.
ആ,
ஏன் 3 பேருங்க?
ആ ഇല്ല, ഞങ്ങൾ ഇങ്ങടെ ഓരോ കാര്യം പറഞ്ഞോണ്ടിരിക്ക. എന്താ നാളല്ലേ പോണേ?
ஆ, நாளை காலையில 9:30 மணி தானே சொன்னீங்களே?
ആ 9
ஆ, 9:30 மணிக்கு ஃப்ளைட்டு, நேரத்து போகணும்.
ആ എന്തായാലും നടക്കട്ടെ.
രക്ഷപ്പെട്ട് വാ.
അതെ അതെ.
பரிம்பாய், டைம் எவ்வளோ ஆச்சு?
ആ എന്റെ വാച്ചില്ലല്ലോ.
ഇപ്പൊ ഒരു 12:30 ആ, കറക്റ്റാണത്.
12:30. ஓ, 12 ஆகிறதுக்கும் டைம் இல்லையே. நான் சொன்னல 12:10 தாச்சு. அந்த வாட்செல்லாம் மாத்துறதுக்கு டைம் ஆச்சு. அது
മാറ്റണത്.
ഇതെന്താ പോക്കറ്റ്?
நீ மாற்ற வேணாம், இது வச்சுக்கோ,
ഏ,
ഏ
என் வகை இருக்கட்டும்.
എനിക്കാ?
ஆமா,
അത് കൊള്ളാം.
തിരക്കില്ലല്ലോ.
ஆ, இது பரிபாய்.
ആ എനിക്കുണ്ടോ?
ம்,
ആ ശരി, അപ്പൊ വാസുട്ടിക്കില്ലേ?
இருக்குதே ஒரு கோல்டு வாட்ச் தானே மல்லிகிட்ட கொடுத்துருக்குது.
ഇതൊക്കെ ചങ്ങാതി ആ 3 സെന്റ് വിറ്റിട്ടുള്ള എൻ്റെ മുകളിലാണ് ആർഭാടം.
அழியா என்ன சொன்ன?
ഇല്ല, അപ്പൊ ആ 3 സെന്റ് വരുമ്പോ നമുക്ക് 10-30 സെന്റൊക്കെ വേണമെങ്കിൽ എടുക്കാലോ പറയേ.
എന്തായാലും ആളെ മലേഷ്യ പോണേറ്റ് മുമ്പ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിട്ടോ.
അതെ അതെ,
அழியா, அது பாட்டி வகை இருந்த சொத்து, அதெல்லாம் நமக்கு கட்டுப்படி வராது.
ആ ആ
அது கொடுக்க வேண்டியது, நமக்கு தேவையானது எல்லாம் செய்ய வேண்டியது.
ഓ
நம்ம உழைச்சு சம்பாதிச்சாதான் அது நம்ம முதல்ல.
അതെ അതെ അതെ.
இனிப்ப நான் மலேசியா போய் 2 வருஷம் கழிச்சு வந்துன்னு வச்சுங்க, என்ன பிரச்சனை? இந்த பரிம்பாயிட இந்த வீடு 30 சென்ட் சாலை நான் வாங்கி தருமில்ல.
അതിന് ഇത്തിരി പൊളിക്കോ?
பரிம்பாய் ஏதோ சொன்னானா?
അല്ല അല്ല, ഞാൻ പറഞ്ഞ ആദ്യേ വാസുട്ടിയുടെ ജപ്തിയായിട്ടുള്ള ആ വീടുണ്ടല്ലോ, ആ വീടും പറമ്പൊന്ന് ആദ്യം തിരിച്ചെടുക്കാം, എന്നിട്ട് പിന്നെ നമ്മുടെയൊക്കെ വാങ്ങാന്നേ.
அது நம்ம வீடு தானே, அது எடுக்காம எங்க போகுது?
ആ
முதல்ல அந்த வீடு மாமிக்கு கொடுத்துருவேன், அப்புறம் இந்த வீடும் வளர்ப்பும் வாங்கி நான் அழியனு கொடுத்துருவேன்.
ഓ ഓ
எல்லாம் கடை புண்ணியத்துல நடக்கட்டும்.
ആ
அதே நான் மாட்டுக்கறி வாங்கி கொடுத்துருக்குது, அது ரோஸ்ட் பண்ண சொல்லி இருக்குது.
അതെ. ആ കൊണ്ടുപോവാൻ. ആ ആ നന്നായി
சரி சரி,
ഇടക്ക് വിളിക്കണം.
നന്നായി.
ஓ கண்டிப்பா கண்டிப்பா.
അല്ല, ഈ അളിയന്റെ മട്ടുമാതിരിയെ കണ്ടിട്ടേ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൂട്ടുമെന്ന് തോന്നുന്നുണ്ട്.
അല്ല, ആളിത്തിരി ഉഷാറിലാണ് കേട്ടോ സംഗതി ഇത്തിരി.
നടന്നാ മതിയായിരുന്നു.
പിന്നെന്താ, അതൊക്കെ നടക്കുന്നേ. വാസുട്ടിയേ,
ഓ
ആ എന്താ പരിപാടി?
ഏയ് എന്ത് പരിപാടി?
ആ
ആ, എന്തായി ദൊരയുടെ യാത്രയൊക്കെ?
ദൊരയുടെ എന്താ ഇപ്പൊ രാവിലെ അല്ലേ?
ആ, എന്താ 9:30 പറഞ്ഞു?
9:55, 10 മണിയാവും.
ആ ആ, ഇയ്യ് ഉണ്ടോ?
ഏയ് ഞാൻ എന്തിനാ പോണ്, അവര് പോയിക്കോളുന്ന്.
അല്ല, എന്നിട്ട് എന്താ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ കൊണ്ടുപോകാൻ?
സാധനം ഇപ്പൊ അതാ മല്ലികയും മറ്റേ സുമയൊക്കെ പാടെ കൂടി എന്തൊക്കെയോ കെട്ടിപ്പൊതിഞ്ഞ് വെക്കുന്നുണ്ട്.
ആ,
ഞാൻ പറഞ്ഞു എന്തിനാണ് ഈ സാധനങ്ങളൊക്കെ ആവശ്യമുള്ള കൊണ്ടുപോയപ്പോ.
ഏയ് അല്ല, ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ആദ്യമായിട്ട് ഒരാൾ പോവല്ലേ, സന്തോഷം തന്നെയാണ്.
അതെ.
ഒക്കെ നന്നായി അത്. ഞാൻ ഇപ്പൊ എന്നാ ഒന്ന് യാത്ര ഇപ്പൊ ഇന്നിപ്പോ ഒന്ന് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാന്ന് വെച്ചാൽ ആളില്ലേ എവിടെ?
ഏയ് ഇതാ പുറത്തേക്ക് പോയി എന്തൊക്കെയോ സാധനം വാങ്ങിക്കണം പറഞ്ഞിട്ടേ.
അതെ. ആഹാ,
ഇത് വാങ്ങിക്കാനാണോ എന്തോ.
എന്തിലാവട്ടെ.
വാസുവേട്ടാ, ദേ ദൊരണ്ണനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലാന്ന്.
ആ ഒന്നുകൂടെ വിളിച്ചോക്ക്.
ഇല്ല ഏട്ടാ, കുറേ തവണ വിളിച്ചിട്ട് അത് സ്വിച്ച് ഓഫ് ആയി കിടക്കുവാ.
ചാർജ് എന്തെങ്കിലും പോയതാവും ഫോണിന്റെ.
അതെ.
ഇപ്പൊ വരണ്ടേ നേരെ എപ്പോഴാ പോയത്?
പോയിട്ട് പുള്ളി 8 മണിക്കൊക്കെ വരാമെന്ന് പറഞ്ഞതാ. ഇതുവരെ വന്നതുമില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എനിക്ക് ആകെ ടെൻഷനാവുന്നു.
എന്നാ പിന്നെ മറ്റേ കക്ഷിയില്ലേ നിങ്ങളുടെ ആ ഡ്രൈവർ, അവനെ വിളിച്ചു നോക്ക്, നമ്പറില്ലേ?
ഇല്ല ഉണ്ട്, ഞാൻ വിളിച്ച്.
ആ.
അപ്പോൾ 7 മണിക്ക് പാസ്പോർട്ടും വിസയും എടുത്തോണ്ട് റൂമിൽ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞത്.
ആ, അവിടെ ഇറങ്ങിയോ?
ആ
ഏയ് പിന്നെ ഇപ്പൊ എവിടെ പോയി? ഇവിടെ വല്ല ആൾക്കാരുടെ അടുത്ത് യാത്ര വരാൻ വല്ലതും ഉണ്ടോ വേറെ?
ഏയ് ഇവിടെ ഇപ്പം ആരാണ് അങ്ങനെ യാത്ര പറയേണ്ട ആള്?
പിന്നെ ഇപ്പൊ എവിടെ പോണ്? ആ, ഇനിയിപ്പോ വല്ല പർച്ചേസിങ് എന്തെങ്കിലും?
ഏട്ടാ, എനിക്ക് ഇല്ല, എനിക്ക് മനസ്സിന് എന്തോ ഒരു വിഷമം പോലെ.
എന്ത് വിഷമം?
ഏട്ടൻ എവിടെയെങ്കിലും ഒന്ന് ചെന്ന് അന്വേഷിക്കൂ.
വാസുവേട്ടൻ പോയിട്ടൊന്ന് അന്വേഷിക്കേ.
പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഏ എന്നാലും
ഞാൻ എവിടെ പോയിട്ട് അന്വേഷിക്കാനാണ്? ഇവൻ എവിടേക്കാ പോയെന്ന് എനിക്കറിയോ?
ഏട്ടൻ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്ക് ഏട്ടാ.
ശേ, അല്ല എന്നാ വേണമെങ്കിൽ ഒന്നൊന്ന് ഈ ഒന്ന് പോയി നോക്കണോ?
ചെങ്ങാ, ഇത് എവിടേക്കാന്ന് വിചാരിച്ചിട്ട് പോയതാ, എന്നെ അടുത്തേക്കാ പോയതെന്ന് പറയണ്ടേ?
അല്ല അതല്ലേ ഇപ്പൊ സംഗതി മൂപ്പര്.
ഇത്ര സമയായില്ലേ?
അത് ഞാൻ നോക്കാം, നിങ്ങള് നോക്കട്ടാ, അത് കുഴപ്പമില്ല. നിങ്ങൾ പോയി കിടന്നോളി, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. അത് നമ്മള് ആളെ ഇവിടെ വരുത്തൂലേ, അത് പോയിക്കോ, ആ കുഴപ്പമില്ല.
വാ, അവര് നോക്കിക്കോളും, നീ വാ.
ഏയ് നാളെ പൂവല്ലേ വെച്ചിട്ട് വല്ലയിടത്തും വാട്ടീസ് അടിക്കായിരുന്നുണ്ടാവോ?
ഏ ഒന്നും പറയാൻ പറ്റില്ല, ആളിതാണല്ലോ.
ഈ ആമക്ക് ശേ, എന്താ ഒന്ന് പോയി നോക്കണോ?
എന്ത് ജാതി ഇപ്പൊ ഒരു കറക്റ്റ് സമയം പറഞ്ഞ ആ സമയത്തിനോട് വന്നാൽ മതി. ആ കഴുതാക്കി.
അല്ല പറഞ്ഞാല് ചിലപ്പോ എന്തെങ്കിലും മേടിക്കാൻ നിൽക്കുക കുഞ്ഞിപ്പോ, അത് പറയാൻ പറ്റില്ല. വല്ല കൂട്ടുകാരായിട്ട് ഇവിടെ കണ്ട് വല്ല വെള്ളം അടിച്ച് നാളെ പോവണ്ട ആളാണ്. ഇതൊന്ന് പോയി നോക്ക്, ഇതിപ്പോ അതൊന്നും നോക്കണ്ട, നമ്മുടെ ഇത് ശരിയാക്ക.
മല്ലികേ, മല്ലികേ, ആ ഫോൺ എങ്ങനെ എടുക്ക്.
ആ ശരി.
ഏയ് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചിലപ്പോ എന്തെങ്കിലും മേടിക്കാൻ നിൽക്കാവും.
ഞാൻ ആ കട വരെയൊക്കെ ഒന്ന് പോയി നോട്ടെ.
അത് നന്നായി, ഓള് ഭയങ്കര കരച്ചിലാ,
എന്തിന് കരയണത്?
ടെൻഷൻ കാണൂലേ?
അല്ല ഇപ്പൊ നാളെ പോവല്ലേ, പിന്നെ ഇപ്പൊ അതിൻ്റെ ഒരു അടങ്ങറൊക്കെ ഉണ്ടാവും. അത് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടി കൊണ്ടോട്ടെ, ഞാൻ എവിടെയെങ്കിലും വെള്ളടിച്ച് കൂടണ്ട.
ഞാനെടോ എന്തെങ്കിലും ഒരു ലേശം കഴിച്ചിട്ട് അത് കിടക്കാന്ന് വിചാരിച്ചാന്ന്.
അല്ലടേ, ഇന്ന് എനിക്ക് നമ്മുടെ കാര്യം തന്നെയല്ലേ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.